അറബി ഭാഷ ഒന്നും അറിയാത്തവർക്ക് സീറോയിൽ നിന്ന് ഓരോ വാക്കുകളും വൺ ബൈ വൺ കൊടുത്തുകൊണ്ട് കൈ ഉയർ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതിലടുത്ത് പറയാനുള്ളത്, സർ താങ്കളൊരു ഡോക്ടറാണോ? ഞാൻ ലേഡീസിനോട് ചോദിക്കുന്നത്. യസയ്യിദ യസയ്യിദ ഇൻതി ദുക്തൂറ, യസയ്യിദ മേഡം, ഇൻതി താങ്കൾ ദുക്തൂറ, താങ്കളൊരു ഡോക്ടറാണോ? അവിടെ ദുക്തൂർ അല്ലെങ്കിൽ തബീബ്, തബീബ് എന്ന് പറഞ്ഞാലും ഡോക്ടറാണ്. ദുക്തൂർ ദുക്തൂർ താങ്കളൊരു ഡോക്ടറാണോ? പുരുഷനോട് ഇൻതി എന്ന് പറയുമ്പോൾ ദുക്തൂറ, തബീബ, ഇതാണ് ഫെമിനൻ വേർഡ്. അത് സ്ത്രീലിംഗമായി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയില്ല സ്ത്രീലിംഗ വാക്കുകൾ ഫാത്തിമ, ഖദീജ, അറബി അറബി നാമങ്ങളാണ്. അപ്പോൾ സ്ത്രീ നാമങ്ങളുടെ സ്റ്റൈലിൽ കേൾക്കുന്നതൊക്കെയും സ്ത്രീലിംഗമായി ഉപയോഗിച്ചാൽ മതി. അതായത് താവില, മേശയും കസേര ഉണ്ടാവുക, മേശ പെണ്ണും കസേര ആണുമാണ്. അതെങ്ങനെ വന്ന്? കുർസി സാധാരണ വാക്കാണ്. മറ്റത് എന്താണ് പറയുക? കുർസി തന്നെ കസേര എന്നുള്ളൂ. താവില, താവില. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, പിന്നെ ബൈത്ത് എന്നുള്ളത് ആണോ പെണ്ണോ? ബൈത്ത് ആണാണ്, കാരണം ബൈത്ത് അതാണ്. അതേ സ്ഥാനത്ത് സയ്യാറ ആണോ പെണ്ണോ? പെണ്ണ്. പെണ്ണല്ല, പെണ്ണുങ്ങളെ പോലെ ഉപയോഗിക്കേണ്ടതാണ്. അതേ സയ്യാറ, സയ്യാറ ഇതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഈ ഒരു സ്റ്റൈല് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, താങ്കൾ ഡോക്ടറാണോ മാഡം? ഇൻതി ദുക്തൂറ. അപ്പോൾ അവർ മറുപടി പറഞ്ഞു, നഅം അന ദുക്തൂറ, അന ദുക്തൂറ, അതെ ഞാൻ ഡോക്ടറാണ്. ഇത് നിങ്ങൾ മുഹന്ദിസിലേക്ക് ചേർത്ത് നോക്കി ഞാൻ ചോദിക്കാണ്, യസയ്യിദ യലീന ഇൻതി മുഹന്ദിസ, നിങ്ങളൊരു എഞ്ചിനീയറാണ്, നിങ്ങളൊരു എഞ്ചിനീയറാണോ? അവർ പറഞ്ഞു നഅം അന മുഹന്ദിസ. നിങ്ങളൊരു ഡോക്ടറാണോ? യസയ്യിദ് എൻത തബീബ്, ഡോക്ടർ എന്നുള്ളതിന് തബീബ്, നഅം അന തബീബ, തബീബ. ഈ രീതിയിൽ നമുക്ക് പറയണം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ പഠിച്ചത് നമ്മൾ സ്ത്രീലിംഗ വാക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അത് പുരുഷനെ പറ്റി പറയുമ്പോൾ ഹാദ ബൈത്ത്, പുല്ലിംഗമാകുമ്പോഴും ഹാദ ബൈത്ത് എന്നാണ്. അപ്പോൾ ഈ ഹാദ നമ്മൾ പഠിച്ചു, എൻത നമ്മൾ പഠിച്ചു, അനയും പഠിച്ചു. ഓക്കെ ആണ്. ഇനി അടുത്തത് എന്റേത് എന്ന് പറയാനുള്ള ശൈലിയിലേക്ക് അടുത്ത ക്ലാസ് നമുക്ക് കയറാം. ഓക്കെ.